ഹായ്. ആരാണ്? ആരാണില്ല, ഇങ്ങനെ പാത്തിരിക്കുന്നു, ഇങ്ങനെ പാത്തിരിക്കുന്നു. ആരാണ് പറയൂ? Hello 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 hello
West ചെയ്തില്ലല്ലേ നിങ്ങള്?
എന്താ ഡോർ കംപ്ലൈന്റോ?
കണ്ടില്ലായിരുന്നു.
എന്ത് ഡോറിനകത്ത് വന്നോ?
ആ,
ഇല്ലല്ലോ,
ഞാനിട്ടായിരുന്നല്ലോ.
വെസ്റ്റ് കംപ്ലൈന്റ് ഒന്നും വന്നില്ലല്ലോ.
ഉം?
hello hello hello. ആരാണ് മേളിൽ ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നത്?
വെസ്റ്റ് മറ്റേ ആപ്രിക്കോട്ടിനല്ലേ വന്നത്?
ഇല്ല, വെസ്റ്റ് ഞാൻ ഇന്നിട്ടായിരുന്നു.
ആരാണ് മേളിൽ നിന്ന്? ആരാണ്? പറയൂ
ഓഫീസ് റൂമിലാട്ടോ നിങ്ങളെ.
പറയൂ പറയൂ പറയൂ.
ഇല്ല.
അതിനകത്ത് വന്നിട്ടില്ലല്ലോ.
ടെസ്റ്റ് കഴിഞ്ഞല്ലോ.
Hello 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 test hello hello. മേളിൽ ഇരുന്നിട്ട് ആരാണ് നോക്കുന്നത്? മൂന്ന് പേരുണ്ട്. മൂന്ന് പേരാരാണ്? വരുന്ന ആൾക്കാരൊന്ന് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യൂ. താഴെ കാണുന്നില്ല.
ഞാൻ ഡോർ വിളിച്ചു, മറ്റേ ആപ്രിക്കോട്ട് വിളിച്ചു.
മേളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വന്ന്
അവിടെ കൂടുതൽ വീലും തന്നെയാണ്.
ആരെന്നൊന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഡോർ കംപ്ലൈന്റ്, വീൽ കംപ്ലൈന്റ്.
ഫുഡ് കഴിച്ചോ?
നാളെ അന്നേരം മറുപടി കൊടുക്കണം.
പറഞ്ഞ വിളിച്ചത് വേണ്ട.
എവിടാണ് സ്ഥലം? പന്ത്രണ്ട് പേര്.
എന്നാണ് നാളെ വരാൻ മൂന്ന് നാല്
അടിപൊളി. എവിടാണ് സ്ഥലം?
West Avenue eighth floor door complaint.
എവിടാണ്? പറയൂ പറയൂ. എന്താണ് വിശേഷങ്ങൾ?
ആരിട്ടതാ? സാറിട്ടതാ?
അവൻ എന്നെ വിളിച്ചായിരുന്നു.
Hello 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 hello, ആരെയും കാണുന്നില്ല.
ഞാൻ കണ്ടില്ല. മെസ്സേജ്.
ലൈക്ക് തരുമോ?
എന്താണ്?
Thank you thank you thank you thank you.
photo ഒന്നും ഇല്ലേ?
ഇല്ല, അവനെന്നെ ഫോൺ കോളായിരുന്നു.
എന്താണ് നാട്ടിലെവിടാണ്? ഫുഡ് കഴിച്ചോ?
എവിടായിരുന്നു?
പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പതിനഞ്ച് പേര് ആരാണെന്ന് കമൻ്റൊന്നും കാണുന്നില്ല, പറയോ?
ഉത്തരവാദിത്വമുണ്ട്,
ഈ
ഇത് പൊളിക്കാൻ ഒരു ഉത്തരവാദിത്വമുണ്ട്.
രാവിലെ അങ്ങോട്ട് എപ്പോ തൊട്ട്?
പതിനൊന്നരക്ക്.
ഹലോ ഹലോ, ആരെയും കാണുന്നില്ല.
ആ പാട്ടൊക്കെ വിളിക്കുന്ന നേരത്തെ വന്നിട്ട് എത്ര നേരം കൊണ്ട് വിളിക്കുന്നു?
എല്ലാവരും മേളിൽ ഇങ്ങനെ എത്തി നോക്കുന്നു, ആരെന്നൊന്നും മിണ്ടുന്നുമില്ല പറയുന്നുമില്ല.
ഓ, എത്ര വിളിച്ചപ്പോഴും ഞാൻ ഞാൻ കണ്ടില്ല.
മറ്റേ ഈ എ G S
Sajana
ഒരു മാസം തുടങ്ങി മുമ്പ്
അത് നിങ്ങളാണോ പോയി ചെക്ക് ചെയ്തത്?
one like.
നോക്കടി ഇട്ട കൈ
Hi, thank you thank you, ശുക്രിയ.
A G S
പതിനഞ്ച് പേരിൽ നിന്നും
നിങ്ങൾ പോയി ചെക്ക് ചെയ്തോ?
അല്ല
എം സിക്ക് വേണ്ടിട്ടോ?
പതിനൊന്നായി.
അല്ല, എം സിക്ക് അല്ല, ഒരു എൽബോയ്ക്ക് ഷീറ്റ് ഇടാനും ഫസ്റ്റ് ഫ്ലോറില്.
എന്താണ് പറയൂ? ഞാൻ പോവാ. അയ്യോ പോകല്ലേ, നമ്മളെ വിട്ട് പോവൂ,
ഞാൻ ഇപ്പൊ കീഴെടുത്തേ
നാളെ വർക്കുണ്ടോ?
പോകരുത്. എന്താണിത്? നമ്മളെ വിട്ട് പോവാണെങ്കിൽ പോയിക്കല്ല, നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
വിളിച്ചില്ലെന്ന് പറയരുത്.
നമ്മളാരെയും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല.
ട്രോളിയുടെ വർക്കാണ് നിങ്ങൾ പോയി ചെക്ക് ചെയ്തത്.
ഹായ് സനി
വേറെ
അങ്ങനെ പറ,
ചേച്ചി വന്നേ.
എന്താ എ ജി എസ് പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞു കിടക്കും.
അങ്ങനെ പറ. നെറ്റ് ഓഫ് ആയിരുന്നു, നെറ്റ് ഓഫ് ആയിരുന്നു,
ഞാൻ ഇന്നലെ ചേച്ചി നോക്കിയിരിക്കുമായിരുന്നു ലൈവ് ഇടാൻ വേണ്ടി.
അത് യാതൊക്കെ ചെക്ക് ചെയ്താണ്.
ചേച്ചി ഉണ്ടെന്നില്ലയോന്ന് എങ്ങനെ അറിയുന്നത്?
ഏതൊക്കെ
നെറ്റ് ഓഫ് ആയിരുന്നു, നെറ്റ് ഓഫ് ആയിരുന്നു
ഞാൻ വന്നു. ഓക്കെ, എന്നാൽ ഞാൻ മറ്റേ ഞാൻ ലൈവ് ഇടട്ടെ, വരുമോ?
എവിടാന്ന് വല്ല അറിയാമോ?
എന്നാൽ ഞാൻ ഇപ്പം തന്നെ ഇടാം,
ആയിരുന്നു. എനിക്ക് റിങ് കിട്ടിയില്ല, കാളിങ്ങ ഉള്ളായിരുന്നു.
പോകല്ലേ, ഞാൻ ഇപ്പം തന്നെ ഇടാമേ. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ ഇടാം, ഞാൻ ഇപ്പം തന്നെ ഇടാം. സജന അവിടെ ഉണ്ട്, കണ്ടില്ലേ? ഇന്നലെ സജന വന്നായിരുന്നു. സജന വന്നു.
അമ്പൂടൻ ടി വി ഇല്ലായിരുന്നു,
പിന്നെ ഇന്നലെ ഞാൻ എന്താ പറയുക, ഫുഡ് കൊണ്ട് തരുന്ന ചേച്ചി ഉണ്ടായിരുന്നു. ഇന്നലെ അടിപൊളിയായിരുന്നു, സൂപ്പർ പാട്ട്, അടിപൊളി പാട്ട്, കൂത്തും അടിച്ചു പൊളിച്ചു, ഫുൾ എൻജോയ് ആയിരുന്നു.
അമ്പൂടൻ ടി വി ഇല്ലായിരുന്നു.
നെറ്റില്ല. ഓക്കെ. അയ്യോ ചേച്ചി, സോണി ചേച്ചി, ഞാൻ കട്ട് ചെയ്തിട്ട് അല്ലാതെ ലൈവ് ഇടാം, വരില്ലേ? ഞാൻ ഇടാം കേട്ടോ. വിനീഷേ, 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 സോണി ചേച്ചി വന്നടാ,
ഉം.
മറ്റേ ലൈവ് ഇടാൻ പോവാ.
ഓ
ഞാൻ ഇപ്പം തന്നെ ഒന്ന് ഞാൻ ഞാൻ ഇപ്പം തന്നെ ഒന്ന് ആണെങ്കിൽ കട്ട് ചെയ്തിട്ടിടാം. വിനീഷ് കട്ടിലിൻ്റെ മണ്ടേൽ. ഞാൻ ഇപ്പം തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ടൂ ഇടാമേ കേട്ടോ.
ആ എനിക്ക് മോത്തല നക്ഷ മോത്തല നക്ഷത്ര ജ്യോതിയുടെ അണ്ണന്റെ നമ്പർ തരാം. ഞാൻ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
പന്ത്രണ്ട് പേരുണ്ട്.
ശനിയാഴ്ച സാധനം വരും.
ആ, ഇനി നാളെ രാവിലെ ഒന്ന് വിളി- നാളെ ഒന്നും വയ്യ, നാളെ വിളിക്കണം.
ആരും പോകല്ലേ,
വിളിക്കുമ്പോഴത്തേന് എപ്പോ ചെല്ലണമെന്ന് പറയും, ചെന്നത് മേടിക്കും.
ആരും പോകരുത്. സോണി ചേച്ചിയുടെ ഒന്ന് ആഡ് ചെയ്യാൻ വേണ്ടിയാണ്. ഒന്ന് ഞാൻ കട്ട് ചെയ്യുവാണ്.
ആ രണ്ടായിരം രൂപ ചേർക്കാം
കട്ട് ചെയ്തിട്ട് ടൂറിടാൻ വേണ്ടിയാണ്. ആരും പോകരുത്.
കേട്ടോ.
ലൈക്ക് രണ്ട്. Thank you thank you.
Okay,
പതിനേഴ് പേര്. ഒന്ന് കുറഞ്ഞോട്ടെ, ഒന്ന് കുറഞ്ഞിട്ടിടാമേ. പിന്നെ പറയൂ പറയൂ. വിനീഷ് ഇവിടെ കാണാൻ. ഏ വിനീഷ് കട്ടെല്ലാം ഉണ്ടാക്കി ആരോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പൊണ്ടാട്ടിയാണോ ആരോ അറിയില്ല. പിന്നെ വേറെ ലൈക്ക് മൂന്ന്. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? സോനി ചേച്ചി അവിടെ എന്താണ് വിശേഷങ്ങൾ പറയൂ.
ആരെല്ലാം വിളിച്ച് നോക്കുന്നു.
ചായ കുടിച്ചോ? ഫുഡ് കഴിക്കാൻ സമയമായില്ലെന്ന് നമുക്കറിയാം. ബാക്കിയുള്ളവരെല്ലാം ഫുഡ് കഴിച്ചോ? എന്താണ് നാട്ടിൽ വിശേഷം? എന്താണ് ഇവിടുത്തെ വിശേഷം? ഞാൻ വലിയ തണുപ്പെല്ലാം മാറി.
വീട്ടിൽ ഇച്ചിരി ചൂട്, വീട്ടിൽ ഇച്ചിരി ചൂടുവെള്ളം എടുത്ത് കുടിച്ചിട്ട് ബാക്കി കൊണ്ടുപോകണം.
ചായ കുടിച്ചു. ഞാൻ ചായ കുടിച്ചു. ചായ ഞാൻ കുടിച്ചു.
ഇത് ഷാർജയാണെന്ന് പറഞ്ഞ് അവിടെ കൂടെ ഞാൻ പോകുന്ന
ഞാൻ ആണെങ്കിൽ ബർഗർ ഉണ്ടാക്കി അവനും ഉണ്ടാക്കി കൊടുത്തു. ചായ ഒരു ബർഗറും ബന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ സോസേജും ആണെങ്കിൽ തക്കാളി അങ്ങനെയൊക്കെ എല്ലാം സെറ്റാക്കിയിട്ട് സെറ്റ് എല്ലാം ആക്കി അവനിട്ട് കൊടുത്തു. നമ്മളെ സഹായിക്കുന്നതിന് നമ്മളും വിടാൻ പാടില്ല അങ്ങനെ.
എന്നാ എന്റെ കയ്യിലാണെങ്കിൽ ഒരു രൂപ ഇവിടുത്തെ പൈസയില്ല, നാട്ടിലെ പൈസ അറിയാമോ?
പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ. വിനീഷിനെ ഇപ്പം മറ്റേ ചേച്ചി വരും, ഫുഡ് കൊണ്ട് തരുന്ന ചേച്ചി ഇപ്പോൾ വരും. ചേച്ചി ഫുഡ് കൊണ്ട് തന്നിട്ടല്ലേ ഇപ്പോൾ വരും. വരാനിപ്പോൾ സാധനം സമയമുണ്ടോ? ചേച്ചി വന്നാൽ അടിപൊളിയായിരിക്കും. ഇന്നലെ സൂപ്പറായിരുന്നു. ഹായ് ബ്രോ, നല്ല വിശേഷം. എന്താണ് ബ്രോ വിശേഷങ്ങൾ?
ചൂടുവെള്ളം കേസല്ലേ,
ലൈക്ക് നാല്. Thank you thank you thank you. അവിടെ എന്താണ് വിശേഷങ്ങൾ പറയൂ.
നൂറ് രൂപയുടെ കേസല്ലേ
ഇവിടുത്തെ വിശേഷം നല്ല വിശേഷം. ഇവിടുത്തെ തണുപ്പാണ്. തണുപ്പ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു, ചൂടിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. കയറൂർ അടുത്ത മാസത്തേക്കും നല്ല ചൂടായിരിക്കും.
നോക്കണേ.
പിന്നെ പിന്നെ ഒരു എട്ട് വർഷത്തെ ഈ ഞാൻ ദുബായ് വന്നിട്ട് കിട്ടിയതാണ് ഈ ഇത്ര മുടി പോയത്.
ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ.
അതാണ് ഏറ്റവും വലിയ സങ്കടം ദുഃഖം. പണ്ടൊരു ഡെയിലി മുടി പൊഴിച്ചിലേ മുടി പൊഴിച്ചില്ല, എന്ത് ചെയ്യാൻ പറ്റും? കഴിച്ചോ? ഇവിടെ കഴിക്കാൻ സമയമായില്ല ബ്രോ, സമയമൊന്നും ആയിട്ടില്ല. വന്നതേ ഉള്ളൂ. വന്ന് അലക്കി കുളിച്ച് വന്ന് ഞാൻ എന്തോ വീട്ടിലൊന്ന് വിളിച്ചതേ ഉള്ളൂ. നല്ല ട്രാഫിക് പണ്ടാ, നല്ല ട്രാഫിക്. വണ്ടിക്കകത്തിരുന്ന് മനുഷ്യൻ ഭ്രാന്തായി. പിന്നെ മറ്റേ ബ്രോ അവിടുന്ന് വീട്ടിൽ എന്തോ വിളിക്കുന്നു. അവൻ നേരത്തെ വന്നു. അവൻ നാലര ആയപ്പോൾ വന്നു. ഞാൻ ആറു മണിക്കാണ് വന്നത്. ഇവിടുത്തെ ആറ് മണി, നാട്ടിലത്തെ ഏഴര. പിന്നെ വന്ന് കുളിച്ച് ആരും പോകരുത്. ഞാൻ ഈ ലൈവ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ എന്ത് സോണി ചേച്ചി ഒന്ന് ആഡ് ചെയ്യാൻ വേണ്ടിയാണ്, ടൂർ ഇടാൻ വേണ്ടിയാണ്.
വരുമോ?
ചേച്ചി ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി കണ്ടില്ല. അത് പോകരുത്. ലൈക്ക് ആറായി.
എത്ര രൂപ?
ഇന്നലെ ഇന്നലെ ഞാൻ പത്തിരുപത്തേഴ് മുപ്പത് പേര് വന്നു.
എവിടാ?
മുപ്പത് പേര് വന്നിട്ട് കിട്ടിയ ലൈക്ക് പതിനൊന്ന് ലൈക്ക്.
ഡിസ്ട്രിക്റ്റിലാണോ? ഡിസ്ട്രിക്റ്റിൽ പൈസ കൊടുക്കണോ?
എന്താണ് നമ്മൾ ബാക്കിയുള്ളവരെ എല്ലാവരോടും കയറി ചോദിക്കുകയല്ലേ ചെയ്യും. എന്നിട്ടും നമുക്ക് തരത്തില്ല. നമുക്കെല്ലാ നമ്മളാണെങ്കിൽ മറ്റുള്ളവരുടെ എല്ലാവരുടെ ലൈവിൽ പോയിട്ട് നമ്മൾ വാരിക്കോരി നമ്മൾ കൊടുക്കും. എവിടെ പോകുന്നു? അങ്ങനെ പോവല്ല പറഞ്ഞത്. ഈ ചേച്ചിയെ ആണെങ്കിൽ എന്ത് ടൂർ ലൈവിലേക്ക് ഒന്ന് ആഡ് ചെയ്യാൻ വേണ്ടി. ഈ ലൈവ് കട്ട് ചെയ്യാതെ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. വേറൊന്നും തോന്നത്തില്ല. ഞാൻ ഇപ്പം തന്നെ ഇടാം.
ആ, രണ്ടായിരത്തി.
ഓക്കെ, ഇപ്പം തന്നെ ഞാൻ ലൈവ് ഇടാമേ. Please wait.